രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയാണ് അഞ്ച് ദിവസത്തേക്ക്. അവൻ ചെയ്ത തെറ്റ്, ക്ലാസ്സിലിരുന്ന ഒരു കുട്ടി വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അനുവദനീയമല്ലാത്ത ആ ക്ലാസ് ടൈമിൽ അവനവൻ്റെ സ്വന്തം പാത്രത്തിൽ നിന്ന് ഭക്ഷണം ഷെയർ ചെയ്യുന്നു. മാതാപിതാക്കൾ അടുത്ത ദിവസം സ്കൂളിലേക്ക് വരുന്നു. ആ സ്കൂളിലെ നിയമം അവൻ ലംഘിച്ചു എന്ന് പ്രിൻസിപ്പൾ പറയുമ്പോൾ അപ്പനത് സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്, സസ്പെൻഷൻ ലെറ്റർ എഴുതുമ്പോൾ എൻ്റെ മകൻ ചെയ്ത കുറ്റം എന്താണെന്ന് കൃത്യമായിട്ട് നിങ്ങളെനിക്ക് എഴുതി തരണം. സ്കൂൾ അധികൃതർക്കറിയാം അവർ ചെയ്യുന്നത് തെറ്റാണെന്ന്. പക്ഷേ നിയമങ്ങളെ കാണിച്ചുകൊണ്ടാണ് കുട്ടിയെ അവർ ശിക്ഷിക്കുന്നത്. ഈശോ എന്ന സുവിശേഷത്തിൽ പറയുന്നത് ഇതാണ്, നിങ്ങൾ ശിശുക്കളെ പോലെ ആകുവിൻ. വലുതാകുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന മാനുഷിക മൂല്യങ്ങളെ ഈശോ ഉയർത്തിക്കാട്ടുന്നു. ചെറുതുങ്ങളായ കുട്ടികളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. ശിശുവിലേക്കുള്ള വളർച്ച കുറച്ചുകൂടി നിഷ്കളങ്കരാവാനായിട്ട് നമ്മളെ സഹായിക്കും. ഉള്ളിൽ കളങ്കമൊന്നുമില്ലാത്ത എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട് നമുക്ക് പറ്റും. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.